നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനുകളാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ. മീനെല്ലാം നമ്മൾ എവിടെ നിന്ന് കൊണ്ടുവരുന്നത്?
എല്ലാം നമ്മൾ ബേപ്പൂര്, നീണ്ടകര ഹാർബറുകളിൽ നിന്ന് നേരിട്ട് കൊണ്ടുവരും.
ബേപ്പൂര്, നീണ്ടകര ആ, പോലുള്ള ഹാർബറുകളിൽ നിന്ന് കൊണ്ടുവരുന്നതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല. ഹലോ ഗൈസ്, ഇർഫാനാണ്. നമ്മുടെ ഈരാറ്റുപേട്ട നടക്കൽ റോഡ് കോസ്വേ ജംഗ്ഷനിലുള്ള എ ആർ എസ് ഫിഷറീസിലാണ്. ഡെയിലി ഫ്രഷ് എന്നാണ് ഷോപ്പിന്റെ പേര്. എ ആർ എസിന്റെ ആണ്. ഇഷ്ടം പോലെ കടൽ കായൽ മത്സ്യങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇന്ന് ഇനാഗ്രേഷൻ ആയിരുന്നു, അതിന്റെതായ തിരക്കുണ്ട്. അത് മാത്രമല്ല, നല്ല ഫ്രഷ് ഫിഷസും ആണ് കേട്ടോ. കണ്ടില്ലേ ഗൈസ്, നല്ല കിടിലം വറ്റയാണ്. പത്ത് കിലോ അടുത്തുണ്ട് ദേ. നല്ല അടിപൊളി കിടിലം വറ്റയാണ്. ഇത് മാത്രമല്ല, കിടിലനായിട്ട് ഒരുപാട് മീനുകളുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള കടൽ കായൽ മത്സ്യങ്ങളാണ്. നമുക്ക് മൊത്തത്തിലൊന്ന് കാണാം, വാ. കണ്ടില്ലേ, പലതരത്തിലുള്ള കടൽ കായൽ മത്സ്യങ്ങളാണ് കേട്ടോ. എല്ലാം നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫിഷുകളാണ്. അതിന്റേതായ തിരക്കും ബഹളവും എല്ലാം നിങ്ങൾക്കിവിടെ കാണാമല്ലോ. സംഭവം കൊള്ളാം. നേരത്തെ പറഞ്ഞതുപോലെ ബേപ്പൂർ നീണ്ടകര ഹാർബറിൽ നിന്ന് നേരിട്ട് ഇങ്ങോട്ട് എത്തിക്കുന്നതാണ് കേട്ടോ. എന്തായാലും സംഭവം കൊള്ളാം. ഹോട്ടൽ പാർട്ടി ഓർഡറുകളെല്ലാം ഇവർ സ്വീകരിക്കുന്നതാണ്. അതുമാത്രമല്ല, നമ്മൾ അപ്പോൾ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ലൈവായിട്ട് ഇവർ കട്ട് ചെയ്തും തരും. ഹോം ഡെലിവറി ഉണ്ട് കേട്ടോ. ഇവിടെ വന്ന് ഫിഷ് വാങ്ങിക്കുന്നവർക്ക് നല്ല കൂപ്പണുണ്ട്. ഗോൾഡ് കോയിനാണ് സമ്മാനം കേട്ടോ. അപ്പോൾ നമ്മളും കൂടി ഒന്ന് എഴുതിയിടുകയാണ്. ഇവിടെ ഈരാറ്റുപേട്ട നടക്കൽ കോസ്വേ ജംഗ്ഷനിലായിട്ടാണ്. അപ്പോൾ നേരെ വന്നോളൂ കേട്ടോ.